അതിരാവിലെ തിരുസന്നിധി അണയുന്നൊരു സമയേ, അതിയായി നിന്നെ സ്തുതിപ്പാൻ കൃപയരുൾക യേശു പരനേ.
എവിടെല്ലാം ഈ നിശയിൽ മൃതി നടന്നിട്ടുണ്ട് പരനേ, അതിൽ നിന്നെന്നെ പരിപാലിച്ച കൃപയ്ക്കായി സ്തുതി നിനക്കേ.
അതിരാവിലെ തിരുസന്നിധി അണയുന്നൊരു
നമ്മുടെ ജീവിതത്തിൽ നാം അറിഞ്ഞതിനും അപ്പുറത്ത് ഏറെ കാര്യങ്ങൾ അറിയാനുണ്ട് എന്നുള്ള തിരിച്ചറിവാണ് യഥാർത്ഥത്തിൽ നമ്മുടെ അറിവിനെ നിർണയിക്കുന്നത്. എനിക്ക് എല്ലാം അറിയാം എന്ന് പറയുന്ന ആൾ ഒരിക്കലും അറിയേണ്ടത് പലതും അറിഞ്ഞിട്ടുണ്ടാവില്ല. എനിക്കൊന്നും അറിയില്ല എന്ന് സമ്മതിക്കുന്നവൻ ഒരു പക്ഷേ ജീവിതത്തിൽ അത്യാവശ്യം മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് അറിവ് നേടിയിട്ടുണ്ടായിരിക്കും. എന്താണ് യഥാർത്ഥത്തിൽ നാം ആർജിക്കുന്ന അറിവ് എന്ന് പറയുന്നത്? ഒരു മനുഷ്യായുസ് കൊണ്ട് അറിവിനെ നമുക്ക് നേടി എന്നുള്ള പൂർണ്ണ വിശ്വാസത്തിൽ ഈ ലോകത്ത് നിന്ന് യാത്രയാകാൻ കഴിയുമോ? ഇന്ന് പ്രഭാതവിചാരം ഈ വിഷയത്തിലാണ് ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ.
നാം ഇതുവരെ അറിഞ്ഞതിന് അപ്പുറത്ത് അറിവിൻ്റെ വിസ്തൃതമായ വിശാലമായ ഒരു മേഖലയുണ്ടെന്നുള്ള തിരിച്ചറിവാണ് യഥാർത്ഥ ജ്ഞാനത്തിലേക്കുള്ള വാതായനങ്ങൾ തുറക്കുന്നത്. ഒഴിഞ്ഞ സ്ഥലങ്ങളെ നമുക്ക് നിറയ്ക്കാൻ സാധിക്കുകയുള്ളൂ. പണ്ട് മഹാനായ ഒരു ഗ്രന്ഥകാരൻ ഒരു ജ്ഞാനിയോട് പല കാര്യങ്ങൾ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ആ ഗ്രന്ഥകാരൻ ജ്ഞാനിയോട് പറഞ്ഞു, അല്ലയോ ഗുരുവെ, എനിക്ക് കുറേയേറെ സംശയങ്ങൾ അങ്ങയോട് ചോദിക്കാനുണ്ട്. ആ സംശയങ്ങൾക്കുള്ള ഉത്തരം അങ്ങേക്ക് തൃപ്തികരമായി നൽകാൻ കഴിയുമോ? ആ മഹാനായ ഗുരു ഈ ഗ്രന്ഥകാരന്റെ കയ്യിലേക്ക് കുറെ ഏറെ പേപ്പറുകളും ഒരു പേനയും കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് അറിയില്ല എന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ ഈ പേപ്പറിൽ കുറിച്ചു വെക്കുക.
അതിനുശേഷം താങ്കളുടെ സംശയങ്ങൾക്ക് നമുക്ക് മറുപടി കണ്ടെത്താം എന്ന് പറഞ്ഞു. ആ ഗ്രന്ഥകാരൻ ഈ ഗുരു കൊടുത്ത പേപ്പറിൽ എഴുതി തുടങ്ങി. അനേകം പേപ്പറുകൾ മുഴുവൻ എഴുതിയിട്ടും തനിക്ക് അറിയാത്ത കാര്യങ്ങൾ ഇനിയുമുണ്ടെന്ന് ആ ഗ്രന്ഥകാരൻ സമ്മതിച്ചിട്ട് ഗുരുവിനോട് പറഞ്ഞു, അല്ലയോ ഗുരുവേ, ഈ പേപ്പറുകളിൽ എഴുതി തീർക്കാൻ ആകാത്ത വിധം എനിക്കറിയില്ലാത്ത കാര്യങ്ങളുണ്ട് എന്ന് ഗുരുവിനോട് പറയുകയാണ്. ഗുരു ആ ഗ്രന്ഥകാരനോട് ചോദിച്ചു, ഇത്രയേറെ കാര്യങ്ങളിൽ അങ്ങേക്ക് അറിവില്ലാതിരുന്നിട്ടും എങ്ങനെയാണ് അങ്ങ് ഇത്രയധികം ഗ്രന്ഥങ്ങൾ രചിച്ചത്? എത്രയോ പ്രശസ്തമായ ഗ്രന്ഥങ്ങൾ അങ്ങ് രചിച്ചിരിക്കുന്നു. അങ്ങയുടെ ചില പുസ്തകങ്ങൾ ഞാൻ പലകുറി വായിച്ചിട്ടുണ്ട്. ഈ എഴുതി വച്ചിരിക്കുന്ന ഇത്രയധികം കാര്യങ്ങളെക്കുറിച്ച് അറിയാതെ അങ്ങ് എങ്ങനെയാണ് ഇത്രയധികം സുന്ദരമായ ഗ്രന്ഥങ്ങൾ രചിച്ചത്? ആ ഗ്രന്ഥകാരൻ ഗുരുവിനോട് പറഞ്ഞു, അല്ലയോ ഗുരുവേ, എനിക്ക് അറിയാകുന്ന ചുരുക്കം ചില കാര്യങ്ങളെക്കുറിച്ചാണ് എൻ്റെ ചിന്തകൾ ഞാൻ പങ്കുവച്ചത്. ഇപ്പോൾ എനിക്ക് മനസ്സിലായി, എനിക്ക് അറിയാവുന്നതിൻ്റെ എത്രയോ മടങ്ങ് കാര്യങ്ങളാണ് എനിക്ക് ഇനിയും ഒരു എത്തും പിടിയും കിട്ടാതെ എന്നെ വിസ്മയിപ്പിക്കുന്നത്. അറിവിൻ്റെ വലിയൊരു ലോകം അങ്ങ് അകലെയുണ്ടെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഒരു വലിയ സാഗരം പോലെ അറിവിൻ്റെ ലോകം വിസ്തൃതവും വിശാലവുമായി എൻ്റെ മുന്നിൽ കിടക്കുന്നു. ഞാൻ അതിൽ നിന്ന് ഏതാനും ചില തുള്ളികൾ മാത്രമേ ശേഖരിച്ചിട്ടുള്ളൂ എന്ന് ഇപ്പോൾ ഞാൻ തിരിച്ചറിയുന്നു. ആ ഗുരു ഗ്രന്ഥകാരനെ നോക്കി ഒന്ന് മന്ദഹസിച്ചിട്ട് പറഞ്ഞു, ഇനി അങ്ങേക്ക് ചോദിക്കാനുള്ള സംശയങ്ങൾ ചോദിക്കുക. ഇനിയാണ് സംശയങ്ങൾ ചോദിച്ച് അങ്ങേക്ക് അറിവിൻ്റെ മേഖലകളെ വിസ്തൃതമാക്കി തീർക്കാൻ കഴിയുന്ന പാകമായത്. സ്നേഹമുള്ളവരെ, ഒരു പരീക്ഷയിൽ നാം പ്രവേശിക്കുമ്പോൾ ആ പരീക്ഷയിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ അറിയാം എന്നുള്ളതിനെ അളക്കുന്നതിന് വേണ്ടിയാണ്. എത്രമാത്രം അറിവ് പ്രസക്തമായ ഭാഗങ്ങളിൽ നാം നേടിയിട്ടുണ്ടെന്ന് അവർ അളക്കുന്നതാണ് ആ ചോദ്യങ്ങളൊക്കെ. പലപ്പോഴും പ്രവേശന പരീക്ഷകളിൽ, ഉദ്യോഗ കയറ്റത്തിന്, എല്ലാം ഇത്തരത്തിലുള്ള ഒരു മാനദണ്ഡമാണ് പൊതുവെ നാം സ്വീകരിച്ച് കാണുന്നത്. എന്നാൽ നമ്മുടെ ജീവിതത്തിലെ പരീക്ഷണങ്ങൾ നമുക്കെന്തെല്ലാം അറിയില്ല എന്നുള്ളതിനെ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്ന ഏറ്റവും വിലപ്പെട്ട സമയങ്ങളാണ്. ജീവിതത്തിന്റെ പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് നാം ഇനിയും തിരിച്ചറിയാത്ത അറിവിൻ്റെ മേഖലകൾ, അനുഭവത്തിൻ്റെ മേഖലകൾ നമ്മുടെ മുന്നിൽ വിശാലമായി കിടക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. നമുക്ക് എന്തെല്ലാം അറിയില്ല എന്നുള്ളതും നമുക്കെന്തെല്ലാം അറിയും എന്നുള്ളതിൻ്റെയും ഒരു സമ്മിശ്ര ഭാവമാണ് നമ്മുടെ എല്ലാം സ്വയാവബോധം എന്ന് പറയുന്നത്. നമുക്കെന്തെങ്കിലും അറിയാം എന്ന് നാം നനയ്ക്കുന്നുണ്ടെങ്കിൽ അറിയേണ്ടത് പലതും നാം അറിഞ്ഞിട്ടില്ല. നമുക്കൊന്നും അറിയില്ല എന്ന് നാം സമ്മതിക്കുന്നിടത്താണ് അറിവിൻ്റെ അത്ഭുതപ്പെടുത്തുന്ന ലോകത്തേക്കുള്ള ആദ്യ പടി നാം വയ്ക്കുക. അറിയില്ലെന്ന തിരിച്ചറിവാണ് അറിവിൻ്റെ ആ വളരെ വലിയ ലോകത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഏറ്റവും ശ്രേഷ്ഠമായ പ്രേരകമായി തീരുന്നത്. ഓർക്കുക, നാം അറിഞ്ഞതിലും നാം അനുഭവിച്ചതിലും നാം മനസ്സിലാക്കിയതിലും അപ്പുറത്താണ് അറിവിൻ്റെ വിശാലമായ ലോകമെന്ന് തിരിച്ചറിയുന്നിടത്താണ് നമ്മുടെ ജീവിതം യഥാർത്ഥത്തിൽ ജ്ഞാനസമ്പൂർണമായിട്ട് തീരുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുമെന്നാണ് വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നത്. സത്യത്തിന്റെ പാതയിൽ അറിവിൻ്റെ നറുവെട്ടങ്ങളെ സ്വാംശീകരിക്കാൻ സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും തിരിച്ചറിവുകളും നിറഞ്ഞ അനുഭവത്തിന്റെ വിശാലമായ ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
അതിരാവിലെ തിരുസന്നിധി അണയുന്നൊരു സമയേ, അതിയായി നിന്നെ സ്തുതിപ്പാൻ കൃപയരുൾക യേശു പരനേ.
എവിടെല്ലാം ഈ നിശയിൽ മൃതി നടന്നിട്ടുണ്ട് പരനേ, അതിൽ നിന്നെന്നെ പരിപാലിച്ച കൃപയ്ക്കായി സ്തുതി നിനക്കേ.
അതിരാവിലെ തിരുസന്നിധി അണയുന്നൊരു സമയേ.